ഈ വീടിന്റെ ഐശ്വര്യം. കാലങ്ങൾ കടന്നു പോകുമ്പോൾ വരുന്ന വ്യതിയാനങ്ങൾ, ഫാസിസത്തിന്റെ കടന്നുകയറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതൊക്കെ കടന്നുപോയി. അടുത്ത കാലത്ത് ഞാൻ വീണ്ടും ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് കാണുവാൻ കഴിഞ്ഞത് മാതാ അമൃതാനന്ദമയി ദേവി പോയി, സന്തോഷ് മാധവൻ പോയി, പിന്നെ വന്നത് നരേന്ദ്രമോദി, ഈ വീടിന്റെ ഐശ്വര്യം. ഇനി നാളുകൾ കടന്ന് 2-3 മാസങ്ങൾ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിഞ്ഞ് ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു പക്ഷേ കാണാൻ പറ്റുന്ന സ്റ്റിക്കർ എന്ന് പറയുന്നത് സരിത എസ് നായരോ കൊടിസുനിയോ പൾസർ സുനിയോ ഈ വീടിന്റെ ഐശ്വര്യം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഫാസിസത്തിന്റെ കടന്നുകയറ്റം ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റിയാസ് മൗലവിയുടെ മരണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് നിങ്ങൾക്ക് എവർക്കും അറിയാം. രാജ്യത്തിന്റെ അഖണ്ഡത, ഐക്യത, മതേതരത്വം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഈ സാഹചര്യത്തിൽ ഒരു സമുദായത്തെ മൊത്തം ശത്രുപക്ഷത്ത് കൊണ്ട് നിലനിർത്തുന്ന ഈ ഫാസിസത്തിന്റെ കടന്നുകയറ്റം, ഈ കടന്നുകയറ്റത്തിനെതിരെ 24 വർഷങ്ങൾക്ക് മുമ്പ് മാനവരോട്, കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികളോട് അന്നൊരു താക്കീത് നൽകുകയുണ്ടായി. ആ താക്കീതിനെ അന്ന് അവഗണിച്ചവർ ഇവിടെ ഫാസിസമില്ല, ഇവിടെ സാമ്രാജ്യത്വമില്ല, അത് അങ്ങ് ജർമ്മനിയിലും ഉഗാണ്ടയിലുമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇന്ത്യ മഹാരാജ്യം അറിയപ്പെടുന്ന, കേരളം അറിയപ്പെടുന്ന ഒരു മതപണ്ഡിതൻ ഈ ഫാസിസത്തിന്റെ വരവിനെ കുറിച്ച് കേരള ജനതയോട് പറഞ്ഞു. 1992 ഡിസംബർ മാസം, നിങ്ങൾക്കറിയാം, 1992 ഡിസംബർ മാസം 6. എന്റെ മുന്നിലിരിക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് ആ ദിവസം ഒരിക്കലും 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 മറക്കുവാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അന്നാണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന ബാബറി പള്ളി സംഘപരിവാർ ശക്തികൾ തച്ചു തകർത്ത് സരയൂ നദിയിലേക്ക് ഒഴുക്കുന്നത്. അന്ന് ആ പള്ളി തകർത്തത് തെറ്റായിരുന്നത് പറയുവാൻ ആർജവം കാണിച്ച, തന്റെ ഇടം കാണിച്ച ഒരു മതപണ്ഡിതൻ ഈ കേരള മണ്ണിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കണം. മുസ്ലിങ്ങളുടെ മൊത്തം കുത്തകാവകാശപ്പെടുന്ന മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരിക്കെ, കേരള മണ്ണിൽ ഉണ്ടായിരിക്കെ, അതിനെ ആദ്യമായി ഓർമ്മപ്പെടുത്തിയ ഒരു മനുഷ്യൻ, ഒരു മതപണ്ഡിതൻ, ഈ മനുഷ്യൻ ഈ കേരള മണ്ണിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ഇപ്പോൾ നമ്മളോടൊപ്പം ഇല്ല എന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അങ്ങകലെ കർണാടകയിലെ പരപ്പന അഗ്രഹാര ജയിലിന് തുല്യമായ ഒരു ജയിലിൽ ഇവിടെ നടക്കുന്ന ഈ ഫാസിസത്തിന്റെ നെറുകേടുകളെ ശക്തിയുക്തം ഉയർത്തിക്കൊണ്ട്, ഫാസിസത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് അദ്ദേഹം ഇന്നും കേരളത്തിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ദൈവം അനുഗ്രഹിച്ചാൽ ഇവിടുത്തെ നടക്കുന്ന ഈ ഫാസിസത്തിന്റെ നിങ്ങളോടൊപ്പം നിന്ന് പോരാടുവാൻ അദ്ദേഹം തീർച്ചയായിട്ടും വരുംകാലങ്ങളിൽ ദൈവം അനുഗ്രഹിച്ചാൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ വാക്ക് തരികയാണ്. രാജ്യത്തിന്റെ അഖണ്ഡത നമുക്കത് കാത്തു സൂക്ഷിക്കണം. കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യം വലിയ വിപത്തുകളിലേക്ക് നീങ്ങും. രാജ്യത്തിന്റെ അഖണ്ഡത, ഐക്യത തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾക്കും ഈ വേദിയിൽ ഒന്ന് പരിശോധിച്ചു നോക്കുക. അങ്ങേറ്റത്തിരിക്കുന്ന ശ്രീജ നെയ്യാറ്റിൻകര, തൊട്ടടുത്തിരിക്കുന്ന ശശികുമാരി, പ്രഭാഷകനായ Varkala Raj, അതേപോലെ വേദിയിലിരിക്കുന്ന ഒട്ടനവധി നെറ്റിയിൽ നിസ്കാരത്തഴമ്പുള്ളവർ, താടി വെച്ചവർ, തൊപ്പി വെച്ചവർ, നമുക്ക് ഏകോദര സഹോദരങ്ങളെ പോലെ ഇതേപോലെ ഒരു വേദിയിൽ ഇരിക്കുവാൻ കഴിയുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, വ്യത്യസ്ത മതസംഘടനകൾ, വ്യത്യസ്ത രാഷ്ട്രീയങ്ങളിൽ വിശ്വസിക്കുന്നവർ, വ്യത്യസ്ത പ്രാർത്ഥനകൾ നടത്തുന്നവർ, ഇതേപോലെ ഒരേ വേദിയിൽ ഇരിക്കുവാൻ കഴിയുന്നത് തീർച്ചയായിട്ടും കേരളത്തിന്റെ മതേതരം തകരാതിരിക്കുന്നത് കൊണ്ടാണ്, മതേതരത്വം തകരാതിരിക്കുന്നത് കൊണ്ടാണ്. അത് തകരാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഇവിടുത്തെ യുവജനതയുടെ മാത്രം കടമയല്ല, കർത്തവ്യമല്ല, കേരളത്തിലെ ഭരിക്കുന്ന ഗവൺമെന്റുകളുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണെന്ന് കൂടി ഈ അവസരം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവർ അത് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇതേപോലെ ഈ യുവജനതയുടെ കൂട്ടായ്മ, കേരള മണ്ണിൽ ഇത്തരം കൂട്ടായ്മകൾ ഉണ്ടായാൽ ഈ ഫാസിസത്തിനെതിരെ ശക്തമായ ഒരു പ്രതിരോധ നിര തീർക്കുവാൻ കഴിയും. കാസർഗോഡും തീർച്ചയായിട്ടും അതിന് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓം അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഈശ്വര, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കണമേ. ഈശ്വര, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്നെ നയിക്കണമേ. ഈശ്വര, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമേ. അത് ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മതമുള്ളവനാകട്ടെ, മതമില്ലാത്തവനാകട്ടെ, രാഷ്ട്രീയമുള്ളവനാകട്ടെ, രാഷ്ട്രീയമില്ലാത്തവനാകട്ടെ, അവൻ മനുഷ്യനാണോ ആ മനുഷ്യജാതികൾക്കെല്ലാം ശാന്തിയും സമാധാനവും ഉണ്ടാകണമേ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. സഹോദരങ്ങളെ, നമ്മളെ ഏത് പുരാണങ്ങള്, നമ്മുടെ രാമായണം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, മഹാഭാരതം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഉപനിഷത്തുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഏതെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിൽ ഏത്തരം തീവ്രവാദത്തെ, ഭീകരവാദത്തെ, രാഷ്ട്രീയ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്ന വാക്കുകളോ വരികളോ നമുക്ക് കാണുവാൻ കഴിയില്ല. കാണുവോ? കഴിയില്ല. മരക്കൊമ്പിൽ ഇണചേർന്നിരുന്ന ക്രൗഞ്ചപ്പക്ഷികൾ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ കാട്ടാളനോട് മാ നിഷാദ, അരുത് കാട്ടാള അരുത് എന്ന് മാനിഷാദ പാടിയ വാൽമീകി മഹർഷി പ്രദാനം ചെയ്യുന്ന ഹൈന്ദവ മതം.
രാമായണം എടുത്ത് പരിശോധിക്കൂ, മഹാഭാരതം എടുത്ത് പരിശോധിക്കൂ, ഉപനിഷത്തുകൾ എടുത്ത് പരിശോധിക്കൂ. അതിലെ വാക്കുകളിലോ വരികളിലോ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന, മതവികാരമിളക്കി വിടുന്ന, മത വൈരം വളർത്തുന്ന വാക്കുകളോ വരികളോ നമുക്ക് കാണുവാൻ കഴിയില്ല. കഴിയുമോ? ഇല്ല. കാരുണ്യത്തിന്റെ പ്രവാചകൻ, ലോകൈക ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പ്രദാനം ചെയ്യുന്ന ഇസ്ലാം മതമെടുത്ത് പരിശോധിക്കുക. അവരുടെ വചനങ്ങളെ, മുഹമ്മദ് നബിയുടെ വചനങ്ങളിലെ വാക്കുകളോ വരികളോ എടുത്ത് പരിശോധിക്കുക. നിത്യവും തന്റെ തലയ്ക്ക് മീതെ മാലിന്യങ്ങൾ കൊണ്ട് വിതറിയ ജൂതപ്പെണ്ണ് രോഗിണിയായപ്പോൾ രോഗ സന്ദർശനം നടത്തി ആ ജൂതപ്പെണ്ണിന് വേണ്ടി പ്രാർത്ഥിച്ച അന്ത്യപ്രവാചകൻ. ഞാൻ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം സഹോദരനും ഒരിക്കലും തീവ്രവാദിയാകുവാൻ കഴിയില്ല, ഭീകരവാദിയാകുവാൻ കഴിയില്ല. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ സഹകരിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. ഞാൻ അടുത്തറിഞ്ഞിട്ടുള്ള, ഞാൻ പറഞ്ഞതൊക്കെ 24 വർഷക്കാലമായി എന്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒക്കെ അത്തരം സഹോദരങ്ങളോടാണ് എപ്പോഴും കൂടുതൽ. ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു മുസ്ലിം സഹോദരനും ഇവിടെ ഭീകരവാദിയാകുവാൻ. എന്നിട്ടും കേവലം 4 വോട്ടുകൾക്ക് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഫാസിസ്റ്റ് ശക്തികൾ ഒരു സമുദായത്തെ മൊത്തം ശത്രുപക്ഷത്ത് നിർത്തുന്നു. ഒരു സമുദായത്തെ മൊത്തം ശത്രുപക്ഷത്ത് നിർത്തുന്നു. നമ്മുടെ പാവപ്പെട്ട മുസ്ലിം സഹോദരിമാർ ധരിക്കുന്ന പർദ്ദ എന്ന പരിശുദ്ധ വസ്ത്രത്തെ പോലും തീവ്രവാദത്തിന്റെ ചിഹ്നമായി ഇവർ ഉയർത്തിക്കാട്ടുന്നു. ഇപ്പോൾ 30 വെള്ളിക്കാശിന് വേണ്ടി യേശുദേവനെ ഒറ്റുകൊടുത്ത ജൂദാസിനെ അവസാന അത്താഴത്തിൽ അരികിരുത്തിയ ക്രിസ്തുദേവൻ ബൈബിൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ബൈബിളിലെ വാക്കുകളിലോ വരികളിലോ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന വാക്കുകളോ വരികളോ നമുക്ക് കാണുവാൻ കഴിയില്ല. എന്നിട്ടും ഇവിടെ റിയാസ് മൗലവിമാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാട്ടൂർ പള്ളി കേശവദാസമ്പുള്ളിലുള്ള ഉൾപ്പെടെയുള്ള കഴിഞ്ഞ കാലങ്ങളിൽ 10 വർഷം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഉസ്താദ്, 10 വർഷങ്ങൾ കഴിയുമ്പോൾ നീണ്ടു നിൽക്കുന്ന കേസ് അവസാനം 10 വർഷങ്ങൾ കഴിയുമ്പോൾ ജനം വിസ്മൃതിയിലാകുന്നു, അവർ മറക്കുന്നു, പുതിയ കാര്യങ്ങൾ കടന്നു വരുന്നു. പക്ഷേ റിയാസ് മൗലവിയുടെ മരണം ഒരിക്കലും നമുക്ക് മറക്കുവാൻ കഴിയില്ല എന്ന ഒരു താക്കീതാണ് ഈ യുവജന കൂട്ടായ്മയിലൂടെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് ഇതൊരു രാഷ്ട്രീയ അല്ലെങ്കിൽ പറയുന്ന ഒരു മതസ്പർദ്ധ വളർത്തുവാൻ വേണ്ടിയല്ല റിയാസ് മൗലവിയെ കൊന്നു എന്നാണ് പറയുന്നത്. ആണോ? 3-4